സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമദ് നാരായണീയം ദശകം 7-നകത്ത് 7ഉം 8ഉം ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 7, അതിനകത്ത് 7-ാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത് കിരീടകടകാദ്യാകൽപദീപ്രാകൃതി. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധി തത്തേ വിഭോ ഭാതു മേ. ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധി തത്തേ വിഭോ ഭാതു മേ. അവിടെ വിധി കഴിഞ്ഞിട്ട് ആ ഒരു വിസർഗത്തിന് വേണ്ടിയിട്ടാണ് ആ സ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് അങ്ങനെ ഒന്ന് നിർത്തിയിട്ട് വായിക്കുമ്പോൾ പിന്നെ തത്തേ വിഭോ ഭാതു മേ എന്ന് മതി. ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഓം തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടി ലസത്കിരീടകടകാദ്യാകൽപ ദീപ്രാകൃതി ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപവൈക്ഷതവിധി തത്തേ വിഭോ ഭാതു മേ. അന്വയം ചെയ്ത അർത്ഥം പറയാം. ഏവം പ്രതിദർശിതേ തത്ര, ഇപ്രകാരം കാട്ടിക്കൊടുത്ത വൈകുണ്ഠ ലോകത്തില് നിജപദേ തൻ്റെ സ്ഥാനത്ത് രത്നാസനാധ്യാസിതം ആ രത്നസിംഹാസനത്തിലങ്ങനെ ഇരുന്ന് അരുളുന്നതും ഭാസ്വത് കോടി ലസത് കിരീടകടകാദ്യാകൽപദീപ്രാകൃതി സൂര്യസമൂഹം പോലെ, കോടി സൂര്യൻ എന്നാണ് ഭാസ്വത് കോടി എന്നാണ് പറഞ്ഞത്, ആ സൂര്യസമൂഹം പോലെ ശോഭിക്കുന്ന കിരീട കടകാദികളായ ആഭരണങ്ങളാൽ മിന്നിത്തിളങ്ങുന്നതും ശ്രീവത്സാങ്കിതം ശ്രീവത്സ ചിഹ്നം ചേർന്നതും ആത്ത കൗസ്തുഭമണി ഛായാരുണം ആ കൗസ്തുഭരത്നപ്രഭ കൊണ്ട് തുടുത്തതും വിശ്വേഷാം കാരണം എല്ലാറ്റിൻ്റെയും കാരണവുമായിട്ടുള്ള തവ രൂപം അങ്ങയുടെ രൂപം വിധി ഐക്ഷത ബ്രഹ്മാവ് കണ്ടു. വിഭോ തേ തത് മേ ഭാതു, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ ആ രൂപം എനിക്ക് തെളിഞ്ഞു തോന്നേണമേ. ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നതായിട്ടാണ്. എന്താണ് ആ ബ്രഹ്മാവിനെ കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠ ലോകം, അത് ആ വൈകുണ്ഠ ലോകത്തിലെ ആ ഭഗവാനെ എനിക്കും കാട്ടിത്തരയണമേ എന്നുള്ളൊരു അപേക്ഷയാണ് ഭട്ടതിരിപ്പാടിൻ്റെ. ഭഗവാൻ എങ്ങനെയാണെന്നാണ് പറയുന്നത്? അവിടെ വൈകുണ്ഠ ലോകത്തിൽ എങ്ങനെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. രത്നസിംഹാസനത്തിലിരുന്നരുളുന്നതും അതുപോലെ നമുക്ക് ഒരു സൂര്യൻ്റെ ആ ഒരു പ്രകാശം തന്നെ നമുക്ക് നേരിട്ട് നോക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? സൂര്യ സമൂഹം, കോടി സൂര്യൻ, ഒരുപാട് സൂര്യൻ്റെ ആ പ്രകാശം പോലെ. അപ്പൊ എന്തായിരിക്കും ആ പ്രകാശം? അതൊക്കെ ആ ഒരു ഭാവന കൊണ്ട് കാണുക. ആ വൈകുണ്ഠ ലോകവും ആ രത്നസിംഹാസനത്തിൽ അങ്ങനെ ഭഗവാൻ ഇരിക്കുന്നതും, അതെങ്ങനെയാണ് അവിടുത്തെ ആ ശോഭ, ആ ഭഗവാന്റെ കിരീടം എങ്ങനെയാണ് ആ കോടി സൂര്യ സമൂഹങ്ങളുടെ ആ പ്രഭ പോലെ മിന്നിത്തിളങ്ങുന്നതും, പിന്നെ കിരീടം കടകാദികളായ ആഭരണങ്ങളാൽ അങ്ങനെ ശോഭിക്കുന്നതും, പിന്നെന്താണ് ഭഗവാന്റെ ആ മാറിൽ ആ ശ്രീവത്സം എന്ന് പറയുന്ന മറുകൊണ്ട്, അത് ആ ഭൃഗു മഹർഷിയുടെ ആ പാദത്തിൻ്റെ അടയാളമാണ്. ആ ഭൃഗു മഹർഷി ഈ മൂന്ന് പേർക്ക് ത്രിമൂർത്തികളായ ബ്രഹ്മ, ശിവൻ, വിഷ്ണു, ആ ബ്രഹ്മാവിനും ശിവനും വിഷ്ണുവിനും ഇതിൽ ആരാണ് സത്വഗുണപ്രധാനമായിട്ടുള്ളത്, ആർക്കാണ് കോപം ഇല്ലാത്തത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഭൃഗു മഹർഷി ആദ്യം ബ്രഹ്മദേവൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ബ്രഹ്മദേവന് കോപമുണ്ടെന്നുള്ളത് ഭൃഗു മഹർഷിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ശിവന്റെ അടുത്ത് ചെന്നു. ശിവൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ശിവന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഭഗവാൻ ദേഷ്യം കാണിച്ചു, ആ കോപഭാവം ആ ഭൃഗു മഹർഷിയോട് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നീട് ആ വൈകുണ്ഠ ലോകത്തിലേക്ക് ചെന്നു ഭൃഗു മഹർഷി ആ ഭഗവാന്റെ. അപ്പോൾ അവിടെ അനന്തശായി അങ്ങനെ പള്ളി കൊള്ളുമായിരുന്നു. ആ വിഷ്ണു ഭഗവാൻ അറിയാം വരുന്നുണ്ട്, പരീക്ഷണത്തിനാണ് എന്ന് ഭൃഗു മഹർഷി വരുന്നുണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും അദ്ദേഹം അങ്ങനെ ആ യോഗനിദ്രയിൽ അങ്ങനെ കിടന്നു. ഭൃഗു മഹർഷി വന്നിട്ട് തന്നെ കണ്ട ഭാവം നടിച്ചില്ല എന്ന് കരുതി ഭൃഗു മഹർഷി തൻ്റെ പാദം ആ വിഷ്ണു ഭഗവാനിൽ സ്പർശിച്ചു, ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട് ഭഗവാനെ. അപ്പോൾ ആ ഭൃഗു മഹർഷിയുടെ പാദം അങ്ങനെ സ്പർശിച്ചപ്പോൾ ഭഗവാൻ പെട്ടെന്ന് ഉണർന്നതുപോലെ കാണിക്കുകയും അങ്ങയുടെ പാദം വേദനിച്ചുവോ എന്ന് ഭൃഗു മഹർഷിയോട് ചോദിക്കുകയും ചെയ്യുവാണ്.
അപ്പോൾ അത്രയും അത്രയും ക്ഷമയുണ്ടായിട്ടാണ് ഭഗവാൻ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ സത്വഗുണപ്രധാനം ഭഗവാൻ തന്നെയാണ്, വിഷ്ണു തന്നെയാണ്, കോപമില്ല. അപ്പോൾ സത്വഗുണപ്രധാനിയായിട്ടുള്ളത് വിഷ്ണു ഭഗവാൻ തന്നെയാണെന്ന് ഭൃഗു മഹർഷി മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആ പാദത്തിൻ്റെ അടയാളം ഭഗവാൻ എപ്പോഴും അങ്ങയുടെ ഓർമ്മയ്ക്കായിട്ട് ഇതിവിടെ ഇങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പറയുകയും ആ മറുകാണ് ആ ശ്രീവത്സം എന്ന് പറയുന്ന മറുക്. പിന്നെ എന്താണ് കൗസ്തുഭരത്നം, ഭഗവാൻ ആ കൗസ്തുഭവും അണിഞ്ഞിട്ടുണ്ട്. പിന്നെ അനേക മാലകളും ഒക്കെ അങ്ങനെ ഭഗവാൻ അണിഞ്ഞ് അവിടെ ആകെ ആ വൈകുണ്ഠലോകമാകെ പ്രകാശമയമാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ ഭഗവാൻ, ആ വൈകുണ്ഠ രൂപവും വൈകുണ്ഠ ലോകവും ആ ഭഗവാന്റെ രൂപവും ഒക്കെ എനിക്കും അങ്ങനെ കാണുമാറാകണമേ എന്ന് ഭഗവാനോട് ഭട്ടതിരിപ്പാട് അപേക്ഷിക്കുവാണ്. അതാണ് ഈ ഏഴാമത്തെ ശ്ലോകം. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപദേ പ്രാകൃതേ ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷതവിധി തത്തേ വിഭോ ഭാതു മേ. അടുത്തത് എട്ടാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പറയാം. കാളാംബോധ കളായ കോമളരുചി ചക്രേണ ചക്രം ദിശ, അവിടെ ദിശ കഴിഞ്ഞിട്ട് ഹൈഫൺ ആണെങ്കിൽ ദിശാം, പിന്നെ ഇപ്പുറത്ത് മാ അല്ല ചേർക്കേണ്ടത്, പിന്നെ ആവൃണ്വാനം. അപ്പം നമ്മളവിടെ ദിശാം എന്ന് കൊടുത്തു, പിന്നെ ആവൃണ്വാന ആന്ന് വേണം പിന്നെ ചേർക്കേണ്ടത്. ആവൃണ്വാന മുദാര മന്ദഹസിത സ്യന്ത പ്രസന്നാനനം രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ് ഭുജാമണ്ഡലം സൃഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മത് രോഗമുദ്വാസയേത്. ചില ബുക്കുകളിൽ ചേർത്ത് മദ്രോഗം എന്ന് എഴുതിയിരിക്കും. മത്സ്രോഗമുദ്വാസയേത്. കാളാംബോധ കളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാര മന്ദഹസിത സെന്ത പ്രസന്നാനനം രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. ഇവിടെ ഭഗവാന്റെ ആ നിറത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. എന്താണ് ആ ശ്ലോകം? ഞാനൊന്ന് ചൊല്ലാം. ഓം കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനനം രാജത്കമ്പുഗതാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. വിഭോ സർവശക്തനായിട്ടുള്ള ഭഗവാനെ, വിഭു ആയുള്ളവനെ ഭഗവാനെ ഗുരുവായൂരപ്പ, കാളാംബോധ കളായ കോമളരുചി ചക്രേണ, എന്താണ് കാർമേഘം പോലെയും കായാമ്പ് പോലെയും കോമളമായ കാന്തിപടലം കൊണ്ട് ദിശാം ചക്രം ആവൃണ്വാനം ദിക്കുകളെല്ലാം മൂടുന്നതും ഉദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനനം സുന്ദര മന്ദഹാസം പൊഴിയുന്ന തെളിഞ്ഞ മുഖത്തോടു കൂടിയതും രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ് ഭുജാമണ്ഡലം ആ വിളങ്ങുന്ന ശംഖ ചക്ര ഗദ പത്മങ്ങൾ ധരിച്ച നാല് തൃക്കൈകളുള്ളതും സൃഷ്ടുസ്തുഷ്ടികരം ബ്രഹ്മാവിന് സന്തോഷം നൽകുന്നതുമായ തവ വപു മദ്രോഗമുദ്വാസേത് അങ്ങയുടെ തിരുവുടൽ എൻ്റെ രോഗത്തെ ഇല്ലാതാക്കണമേ, ദൂരീകരിക്കണമേ. എന്നാണ് ഇവിടെ ഭഗവാന്റെ ആ നിറത്തെ കൂടി പറഞ്ഞുകൊണ്ട് പറയുവാണ്, ഭഗവാന്റെ ആ രൂപം വർണ്ണിക്കുകയാണ്. സർവശക്തനായിട്ടുള്ള ഭഗവാനെ, ഭഗവാന്റെ നിറം എങ്ങനെയാണ് പറയുന്നത്? കാർമേഘം പോലെയും കായാമ്പ് വർണ്ണം പോലെയും ശോഭിക്കുന്ന കോമളമായ ആ ഒരു പ്രഭ കൊണ്ട്, കാന്തി പടലം കൊണ്ട് ദിക്കുകളെല്ലാം ആ പ്രഭ കൊണ്ട് അങ്ങനെ ആവൃണ മൂടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ എല്ലാം ആ പ്രകാശമാണ്, ഭഗവാന്റെ ആ നിറവും അവിടുത്തെ ആ രത്നങ്ങളുടെ എല്ലാം ശോഭയും ഒക്കെ കൊണ്ട്. പിന്നെ എങ്ങനെയാണ് ഭഗവാൻ? എങ്ങനെയാണ് ഭഗവാൻ? എപ്പോഴും ഒരു പുഞ്ചിരിയാണ്, ആ സുന്ദര മന്ദഹാസം, എപ്പോഴും മന്ദഹാസം പൊഴിയുന്ന ആ തെളിഞ്ഞ മുഖത്തോടു കൂടിയ ഒരു പുഞ്ചിരി വരുമ്പോൾ മുഖം ഒരു തെളിഞ്ഞ മുഖമാണ്, കോപം കൊണ്ടിരിക്കുന്നത് പോലെയല്ല. അപ്പോൾ ആ ഒരു തെളിഞ്ഞ മുഖത്തോടു കൂടിയതും ആ മന്ദഹാസത്തോടു കൂടിയതും, പിന്നെ ഭഗവാന്റെ ആ നാല് തൃക്കൈകളിൽ ശംഖം, ചക്രം, ഗദ, താമര ഇതൊക്കെ അങ്ങനെ പിടിച്ച് ആ ബ്രഹ്മാവിന് സന്തോഷം നൽകുന്നതുമായ അങ്ങയുടെ ആ തിരുവുടൽ, ആ ഭഗവാന്റെ തിരുവുടൽ എന്താണ് ആ ഭഗവാൻ എൻ്റെ രോഗത്തെ ഇല്ലാതാക്കണമേ. അങ്ങനെയുള്ള ഭഗവാനെ എൻ്റെ രോഗത്തെ ഇല്ലാതാക്കണമേ. ഭഗവാൻ ചതുർഭുജധാരിയായിട്ടാണ് ഇവിടെ ആ ബ്രഹ്മാവിനെ കാട്ടിക്കൊടുത്തത്. ഓരോ കൈകളിലും ഓരോ ആയുധങ്ങളുണ്ട്. ശംഖ്, ചക്രം, ഗദ, പങ്കജം എന്ന് പറയുന്ന താമര. അപ്പോൾ അങ്ങനെ നാല് കൈകളോടുകൂടി ചതുർഭുജധാരിയായിട്ട് ആ ബ്രഹ്മാവിനെ കാട്ടിക്കൊടുത്ത ആ ഭഗവാന്റെ ആ തിരുവുടൽ, അങ്ങനെയുള്ള ആ ഭഗവാനെ എൻ്റെ രോഗത്തെ ദൂരീകരിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിത സെന്ദപ്രസന്നാനനം രാജത്കമ്പുഗതാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മത് രോഗമുദ്വാസയേത്. ഇന്നത്തെ രണ്ട് ശ്ലോകങ്ങളും ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാന്ത്യാകൽപ ദീപ്രാകൃതി ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷതവിധി തത്തേ വിഭോ ഭാതു മേ. കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിത സെന്ദപ്രസന്നാനനം രാജത്കമ്പുഗതാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മത് രോഗമുദ്വാസയേത്. അപ്പോൾ ഇന്നത്തെ രണ്ട് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി അതൊന്ന് ഭാവനയിൽ കാണുക. ആ വൈകുണ്ഠ ലോകവും ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത നാല് തൃക്കൈകളോട് ചതുർഭുജധാരിയായിട്ടിരിക്കുന്ന ആ ഭഗവാനെയൊക്കെ അങ്ങനെ ഭാവനയിൽ കാണുക. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർക്ക് അതൊക്കെ സാധിക്കുകയുള്ളൂ. ഇപ്പം ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത് ആ ബ്രഹ്മ ആനന്ദം ലഭിച്ച ആ രൂപം നമ്മളും നമ്മുടെ മനസ്സിൽ കാണുക, ഭാവന കൊണ്ട് കാണുക, ഭാവനയിൽ കൂടി. ശാന്തി മന്ത്രം ഏറ്റുചൊല്ലാം. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.